Koothattukulam നഗരത്തിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ നന്നാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ടൗണിലെ വാഹനത്തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ നന്നാക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ലൈറ്റുകൾ പ്രവർത്തനക്ഷമം ആക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഐറിസ് കമ്പനിയുടെ ടെക്നിക്കൽ ടീമെത്തി നിലവിലെ ട്രാഫിക് സിഗ്നൽ കൺട്രോൾ യൂണിറ്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പരിശോധിച്ചു. പരിശോധനയിൽ പല ലൈറ്റുകളും കേടുവന്നതായി കണ്ടെത്തി. പൂർണ്ണമായും സൗരോർജത്തെ ആശ്രയിച്ച് പ്രവർത്തിച്ചിരുന്ന ലൈറ്റ് കെഎസ്ഇബി ലൈനിലേക്ക് മാറ്റിയ ശേഷമാണ് പരിശോധനകൾ നടന്നത്. ഇത്തരത്തിലുള്ള പരിശോധനയിലൂടെ ലൈറ്റുകളുടെ ക്ഷമത കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ടെക്നിക്കൽ ടീം പറയുന്നത്. നിലവിലെ ട്രാഫിക് ലൈറ്റുകൾക്ക് പുറമെ കൂടുതൽ ലൈറ്റുകൾ ഇവിടെ സ്ഥാപിക്കും. ഇതോടൊപ്പം തന്നെ മാർക്കറ്റ് റോഡും എംസി റോഡും ചേരുന്ന ഭാഗത്തെ താൽക്കാലിക ബസ് സ്റ്റോപ്പ് ഇവിടെ നിന്നും നീക്കം ചെയ്യും. കൂത്താട്ടുകുളം നഗരത്തിലൂടെ കടന്നുപോകുന്ന എംസി റോഡ് നവീകരണത്തോടനുബന്ധിച്ചാണ് സെൻട്രൽ കവലയിൽ അന്ന് ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ടൗണിൽ ബ്ലോക്ക് വർദ്ധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഏതാനും മാസങ്ങൾക്ക് ശേഷം ലൈറ്റുകൾ ഓഫ് ചെയ്യുകയായിരുന്നു. ഇടയ്ക്ക് പലപ്പോഴും ട്രാഫിക് ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാക്കാൻ ശ്രമിച്ചെങ്കിലും പ്രാദേശിക ഇടപെടലിനെ തുടർന്ന് വീണ്ടും ലൈറ്റുകൾ എന്നേക്കുമായി വിശ്രമത്തിലാവുകയായിരുന്നു. ഇതോടെ ടൗണിനുള്ളിൽ വാഹനാപകടങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. വാഹനയാത്രക്കാർക്ക് കാൽനടയാത്രക്കാർക്കും ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഉള്ളത്. ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തനക്ഷമമാകുന്നതോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. ട്രാഫിക് സിഗ്നൽ പൂർണ്ണക്ഷമതയിൽ എത്തും വരെ ബ്ലിങ്കർ സിസ്റ്റത്തിൽ ലൈറ്റുകൾ മുന്നറിയിപ്പ് നൽകും. പോലീസിന്റെയും നഗരസഭാ അധികൃതരുടെയും മേൽനോട്ടത്തിലാണ് പരിശോധനകൾ നടന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ലൈറ്റുകൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാൻ കഴിയുമെന്നാണ് നഗരസഭാ അധികൃതർ അറിയിച്ചത്.
സെൻട്രൽ ജംഗ്ഷനിലുണ്ടായിട്ടുള്ള ട്രാഫിക് ജാം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നഗരസഭ മുൻകൈയെടുത്ത് ഭരണതലത്തിൽ തന്നെ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ട്രാഫിക് ലൈറ്റുകൾ നന്നാക്കുന്നതിനും ഇവിടെ ശാസ്ത്രീയമായ രീതിയിലുള്ള ട്രാഫിക് പരിഷ്കരണം നടത്തുന്നതിനുള്ള തീരുമാനം എടുത്തതിന്റെ ഭാഗമായി ഇന്നിവിടെ അതിന്റെ വിദഗ്ധർ എത്തിച്ചേരുകയും അവരതിന്റെ വർക്ക് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ ഇപ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളും ട്രാഫിക് ജാമും ഒക്കെ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ നഗരസഭ എടുത്ത് മുന്നോട്ട് തന്നെ പോവുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയിലെ സെൻട്രൽ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ കുറേയേറെ കാലമായി ഡാമേജായിട്ട് കിടക്കുകയായിരുന്നു. അത് പരിഷ്കരിക്കണമെന്ന നാട്ടിലെ ആളുകളുടെ ആവശ്യവും അതുപോലെ തന്നെ സെൻട്രൽ ജംഗ്ഷനിലുണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കും അപകടവും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും വളരെ അടിയന്തരമായി നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ കെഎസ്ടിപി, പിഡബ്ല്യുഡി എല്ലാമായി ബന്ധപ്പെടുകയും അവസാനം മിനിസ്റ്ററുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിലെ സിഗ്നൽ ലൈറ്റുകൾ നന്നാക്കുന്ന കമ്പനിയായ എറണാകുളത്തുള്ള ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായിട്ടുള്ള സിഗ്നൽ ലൈറ്റുകളിൽ ശാസ്ത്രീയമായി നടത്തേണ്ട പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് ഒരാഴ്ചക്കകം സിഗ്നൽ ലൈറ്റുകൾ പൂർണ്ണ തോതിൽ പ്രവർത്തിക്കുകയും എല്ലാ അപകടങ്ങളും മറ്റ് പ്രശ്ന ബ്ലോക്കുകളും ഒഴിവാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാം. പരമാവധി ഒരാഴ്ചക്കകം ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് ബന്ധപ്പെട്ട അതിന്റെ എഞ്ചിനീയർമാരും ഉദ്യോഗസ്ഥന്മാരും നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
മീഡിയ കവല ഭാഗത്ത് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ ഭാഗത്തും സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ച് വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭ അധികൃതർ. ടൗണിലെ സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം പൂർണ്ണസജ്ജമായതിനു ശേഷം വേണ്ട ക്രമീകരണങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്നും നടത്തും.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.